ഹാ, ഞാൻ ഇന്ന് പത്തനംതിട്ട ജില്ലയിലെ വേറൊരു സ്ഥലം നിങ്ങളെ കാണിക്കാൻ വേണ്ടി വന്ന വനത്തിൽ കൂടിയാണ് യാത്ര കേട്ടോ. ഭയങ്കരമായ വനമാണ്. വനത്തിൽ കൂടെയുള്ള യാത്രയാണ്. വരൂ എൻ്റെ പുറകെ. വലിയ മരങ്ങളാണ് അതിനകത്ത്. വന്യജീവികളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ഒത്തിരി ആൾക്കാർ ചേർന്നൊക്കെ ഇവിടെ വരുള്ളൂ, ഒറ്റയ്ക്കൊന്നും ആരും വരത്തില്ലെന്നാണ് പറയുന്നത്. താഴെ എന്തോ ഷൂട്ടിങ്ങൊക്കെ നടക്കുന്നുണ്ടെന്ന് പറയും. നമുക്ക് അങ്ങോട്ടൊന്ന് പോകാം. എൻ്റെ കൂടത്തിൽ വരൂ. വനത്തിനകത്തൂടെയുള്ള യാത്രയാണ്. നമ്മളിനി പ്രകൃതി രമണീയമായ സുന്ദരമായ ഒരു സ്ഥലത്തിനകത്തോട്ട് കാണാൻ പോവാ. വാ. ഇതാണ് നാഗപ്പാറ. പത്തനംതിട്ട ജില്ലയിലെ ചുങ്കപ്പാറയ്ക്കും പെരുമ്പെട്ടിക്കും കൂടെ ഇടയ്ക്കുള്ളൊരു സ്ഥലമാണ് നാഗപ്പാറ. ഏക്കർ കണക്കിന് ഇങ്ങനെ സ്ഥലങ്ങൾ കിടക്കുക. പാറയാണ്, പാറ. അവിടെ മറ്റ് വൃക്ഷങ്ങളൊന്നുമില്ല. വൃക്ഷങ്ങളൊക്കെ അങ്ങ് താഴെ കൊക്കയില. പാറ ഇങ്ങനെ കിടക്കുകയാണ് കിലോമീറ്റർ കണക്കിന്. അതിനെ നാഗപ്പാറ എന്ന് പറഞ്ഞാൽ നാഗം പോലെ ഇങ്ങനെ കിടക്കുകയാണ് നീളത്തിൽ. അതിനാണ് നാഗപ്പാറ എന്ന് പറയുന്നത്. മഴക്കാലമായാൽ ഇതിലേ ഒന്നും നടക്കാൻ പറ്റത്തില്ല. ഇവിടെ എല്ലാം വെള്ളമൊഴുക്കായിരിക്കും. ഇപ്പം വെയിൽ സമയമായതുകൊണ്ടാണ്. പിന്നെ ഇച്ചിരി പച്ചപ്പാ മണ്ണിൻ്റെ പുറത്ത് കാണുന്നത്, കിളുത്ത് നിൽക്കുന്നത്. ഇങ്ങനെ കല്ലുകളാണ് അവിടെ ഇവിടെ എല്ലാം, ഇങ്ങനെ പാറകളാണ്. പ്രകൃതി രമണീയമായ സ്ഥലം. ആ താഴെ ആ ഭാഗം കാണുന്നതൊക്കെ ഭയങ്കര വനമാണ്. നല്ല കാറ്റാണ്. കടപ്പുറത്ത് പോയി നിൽക്കുന്നത് പോലെ തോന്നും. നല്ല കാറ്റാണ്, ഭയങ്കര കാറ്റാണ്. മനുഷ്യൻ മറിഞ്ഞു പോകുന്ന പോലത്തെ കാറ്റാണ്. നമുക്ക് ബാലൻസ് കിട്ടത്തില്ല, അതുപോലത്തെ കാറ്റാണ്. ഇവിടെ ഒന്ന് വന്ന് നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാൻ പറ്റിയത് വളരെ സന്തോഷം. ഇതൊക്കെ കാണണമെന്ന് ആഗ്രഹമുള്ളവർ ഒത്തിരി പേര് കാണുമല്ലോ. അയ്യോ, ഇത്രയും നല്ല പ്രകൃതി സുന്ദരമായ സ്ഥലം നമ്മുടെ പത്തനംതിട്ട ജില്ലയിലുണ്ടോ, ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ എന്ന് പറയില്ലേ. ഇതാണ് നാഗപ്പാറ. നാഗപ്പാറ എന്നാണ് ഇതിന് പേര്. ഒക്കെ വനമാണ്, താഴ്ഭാഗമൊക്കെ ഭയങ്കര വനമാണ്. പൊന്തമ്പുഴ വനത്തിൻ്റെ ഒരു ഭാഗം വേറൊരു ഭാഗമായി കാണുന്നത്. ഇനി നമുക്ക് താഴോട്ട് പോകാം. ഇങ്ങനെ അപ്പുറത്ത് ഷൂട്ടിങ്ങോ കല്യാണത്തിൻ്റെ വീഡിയോ ഒക്കെ പിടിക്കുന്നെന്ന് പറഞ്ഞ് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. നമുക്ക് താഴോട്ടൊന്നിറങ്ങി പോകാം. ഒരു അഞ്ചാറ് കിലോമീറ്റർ താഴോട്ട് ഇറങ്ങി പോകണം. അവിടെ ഒരു ചോലയൊക്കെ ഉണ്ടെന്ന് പറയുന്നു. ഒത്തിരി താഴോട്ട് പോകാനും പറ്റത്തില്ല. അവിടെയൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ, കയറി വരുന്നുണ്ട്. ഭയങ്കര കാറ്റാണ്, ഭയങ്കര കാറ്റാണ്. മനുഷ്യൻ പറന്നു പോകുന്ന സൈസ് കാറ്റാണ്. നല്ല സുന്ദരമായ സ്ഥലം. ഇത് കണ്ടുണ്ടോ?
ഓ, ഇവിടെ ഉള്ളവർ പറയും, അയ്യോ ഇത് ഞങ്ങളുടെ അടുത്തുള്ള പാറയല്ലേ, ഇത് ആ ഇത് ഇത് ഞങ്ങളുടെ അപ്പുറത്തുള്ള പാറയല്ലേ, അങ്ങനെ പറയും. നമുക്കിതിനെക്കുറിച്ച് അറിയത്തില്ല. മറ്റുള്ള സ്ഥലത്തു നിന്ന് വരുന്നവർ അവരെന്ത് സന്തോഷമായിട്ട് ഈ സ്ഥലത്തൂടെ ഓടി നടക്കുന്നതെന്നറിയോ? ആ മേളിൽ കുറച്ച് പേരുണ്ട്. ഞങ്ങൾ അവരോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, അവർ കിലോമീറ്റർ കണക്കിന് ദൂരേന്ന് വരുക ഈ സ്ഥലത്തിൻ്റെ ഭംഗി ആസ്വദിക്കാൻ. പലരും യൂട്യൂബിലൂടെയൊക്കെ ഇത് ഇട്ടിട്ടുണ്ട്. ഞങ്ങളും അഞ്ചാറ് മാസത്തിന് മുമ്പ് വന്നിട്ടൊരു വീഡിയോ പിടിച്ചായിരുന്നു. പലരും യൂട്യൂബിലൂടെയൊക്കെ ഇട്ടിട്ട് ഈ സ്ഥലം കണ്ടിട്ടുണ്ട്, ഇവിടെ കാണാൻ വന്നതെന്ന് അവർ പറഞ്ഞു. അപ്പോൾ അവർക്കങ്ങ് സന്തോഷമാണ്. നമുക്കിതിനെക്കുറിച്ച് അറിയത്തില്ല. ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിയത്തില്ലെന്ന് പറഞ്ഞാൽ നമുക്കിതിൻ്റെ വലിപ്പവും പെരുമയൊന്നും അറിയത്തില്ല. മറ്റുള്ളവർ നോക്കുമ്പം അവർ പ്രകൃതി ഭംഗി ആസ്വദിച്ച് ഇതിലെ ആടിപ്പാടി ചാടി നടക്കുകയാണ് അവർ. ആഹാരമൊക്കെ മേളിൽ കൊണ്ടുവന്ന് വെച്ച് കഴിക്കുക. കുറച്ച് പേരുണ്ട് മേളിൽ. ഇതിൻ്റെ ഒരു ദിവസം നടന്നാൽ തീരത്തില്ല സ്ഥലം, അതുപോലത്തെ സ്ഥലമാണ്. ഞങ്ങളിതിന് മുമ്പൊന്ന് വന്നിട്ടുണ്ട് ഇവിടെ. വീണ്ടും നിങ്ങളെ ഈ പ്രകൃതി രമണീയമായ സ്ഥലം ഒന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ്. ഇതിൻ്റെ ഭംഗി എത്ര ആസ്വദിച്ചാലും തീരത്തില്ല. ഇവിടുന്ന് കയറി പോകാൻ തോന്നത്തില്ല ഇവിടെ വന്നാൽ. ഇനിയും കയറ്റം കയറി ഞാനങ്ങ് മേളിൽ ചെല്ലണം. താഴോട്ട് പോകാൻ പറ്റുന്നില്ല. ഇതാണ് എൻ്റെ ക്യാമറാമാൻ കേട്ടോ. നിങ്ങളെല്ലാവരും അന്വേഷിച്ച ക്യാമറാമാനാണിത്. നടക്കാൻ വയ്യ, അവിടെ നിന്നുള്ള അഭ്യാസമൊക്കെ ഉള്ളൂ. നടക്കാൻ വയ്യ, സുഖമില്ലാത്ത ആളാ. ഇനി ഞാൻ കയറി പോവുക. ഇനി ഒത്തിരി താഴോട്ട് പോകാൻ പറ്റത്തില്ല, കാല് തെന്നും. കാലിന് ബാലൻസ് കിട്ടുന്നില്ല നടന്ന് പോകാനേ. കാല് നമുക്ക് വിറയ്ക്കും, കുത്തിറക്കമാണ്, കുത്തിറക്കം ഇറങ്ങി വേണം പോകാൻ. നിങ്ങളെ ഇവിടെയൊക്കെ ഒന്ന് കാണിക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷം. നല്ല സ്ഥലങ്ങളാണ്. വരുമ്പോൾ പത്തനംതിട്ട ജില്ലയിൽ വന്ന് പെരുമ്പെട്ടി വന്ന് ചുങ്കപ്പാറയ്ക്കും കൂടെ ഇടയ്ക്കുള്ള സ്ഥലമാണ്. അവിടുന്ന് തിരിഞ്ഞിങ്ങോട്ട് വരണം. വഴി ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും. ഒന്ന് കാണാൻ പറ്റിയ സ്ഥലമാണ്. കാട്ടുവൃക്ഷങ്ങളൊക്കെ ഇഷ്ടം പോലെയുണ്ട്. എന്തൊക്കെയോ പഴങ്ങളതേ പഴുത്ത് കിടക്കും, നമുക്ക് തിന്നാൻ പറ്റുന്നല്ലല്ലോ. ഇന്നാൾ ഞങ്ങൾ വന്നപ്പോൾ ഇവിടെയൊക്കെ പേരയൊക്കെ ഉണ്ടായിരുന്നു. പേരയില ഒത്തിരി പേരയ്ക്കയൊക്കെ പഴുത്ത് കിടപ്പുണ്ടായിരുന്നു. മത്തിപ്പുളി ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല. ഇനി അങ്ങ് മൊണ്ട മുകളിലോട്ട് കയറി പോകാൻ വയ്യ. ഇനി ഒരു സൈഡ് വഴി കയറി പോകാം. ഇച്ചിരി വെള്ളം കിട്ടിയാൽ കുടിക്കാമെന്ന് തോന്നുന്നു, അതുപോലെ മടുത്തുപോയി. എല്ലാം ഇഷ്ടപ്പെട്ടല്ലോ. ഇനി ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ടാറ്റാ.